ഇനിയിപ്പോ വൈകുന്നേരം ഒരു പ്രസ് മീറ്റ് ഉണ്ട്.
ആ,
കൂടുതൽ കുറച്ചുകൂടെ ആളുകളിലേക്ക് അപ്പോ എത്തും.
സിനിമയുടെ കൂടുതൽ കാര്യങ്ങൾ അറിയാനല്ലേ?
കൂടുതൽ കാര്യങ്ങൾ ഇനി ഉണ്ടാവും. പ്രൊമോഷൻ, നമുക്ക് കുറച്ച് തിയേറ്റർ വിസിറ്റ് ഉണ്ട്. അപ്പോൾ ആളുകൾ തിയേറ്ററിൽ അവരുടെ ഒരു റിയാക്ഷൻ എന്താണെന്ന് അവർ ഇടയിൽ തന്നെ കാണാനൊരു ആഗ്രഹമുണ്ട്. കുറച്ച് തിയേറ്റർ വിസിറ്റ്സ് ഉണ്ട്. പിന്നെ വൈകുന്നേരം ഒരു പ്രസ് മീറ്റ് ഉണ്ട്. അങ്ങനെയൊക്കെ സിനിമ നിങ്ങൾ തന്നെ ആളുകളെ അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ദയവ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഫാമിലിയോടൊക്കെ പറയുക. കാണാനായിട്ട് എല്ലാവരെയും പ്രേരിപ്പിക്കാം.
പടം നന്നായി ഓടുന്നുള്ള ചേച്ചിക്കൊരു കോൺഫിഡന്റ്.
ഒന്നും പറയാൻ പറ്റില്ല. നമ്മള് നമ്മുടെ ഓഡിയൻസിന്റെ കയ്യിലാണ് എല്ലാം. ഓഡിയൻസ് ആണ് എല്ലാം തീരുമാനിക്കുന്നത്. വിധി എഴുതുന്നത് ഓഡിയൻസ്. പിന്നെ നമ്മൾ അഭിനയിച്ച സിനിമയാകുമ്പോൾ നമുക്കതൊരു പരിധിയിൽ കൂടുതൽ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ പെർഫോമൻസ് ആണ് കൂടുതൽ.
എന്നാലും നമ്മളൊരു ഓഡിയൻ എന്ന നിലയ്ക്ക്.
ഞാൻ ആസ് എൻ ഓഡിയൻ എന്നെ എന്റർടൈൻ ചെയ്തൊരു സിനിമയാണ്. അതെ അതെ. അപ്പൊ
ഇപ്പൊ പറഞ്ഞ കാര്യം ശരിയാ. നമ്മള് ഒരു സീനിലുണ്ടെങ്കിൽ ആ സീനിൽ നമ്മളെ മാത്രമായിരിക്കും നോക്കുന്നല്ലേ?
നമുക്ക് ഒരു ആദ്യത്തെ പ്രാവശ്യം കാണുമ്പോൾ എന്തായാലും നമ്മൾ നമ്മളെ നോക്കുള്ളൂ. 2-3 പ്രാവശ്യം കണ്ടു കഴിയുമ്പോഴാണ് നമ്മൾ കൂടെ അഭിനയിച്ചിട്ടുള്ള ആളെങ്ങനെ പെർഫോം ചെയ്തു എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാൻ ഒരു ഇത് വരുള്ളൂ. അപ്പൊ ഞാൻ എന്നെ മാത്രമാണ് കൂടുതൽ നോക്കിയത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് കൂടുതൽ
നന്നായിരുന്നു എന്നിട്ട് നോക്കിയിട്ട്.
കുറച്ച് നന്നാക്കാനുണ്ട്, ഇനി നന്നാക്കാം.
അതെ, ഇത് ശരിയാവും.
അപ്പൊ ഞാൻ പോക്കട്ടെ, എന്റെ ഫ്രണ്ട്സ് photo എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.
Okay okay okay, thank you, thank you.
Okay, bye.